യ സീബ്ര ലൈനുകൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകി തിരൂർക്കാട് കാഫില കുടുംബശ്രീ അയൽക്കൂട്ടമാണ് പരാതി നൽകിയത് ഇന്ന് ആളുകൾക്ക് വരെ കാലം അവിടെ റോഡ് മുറിച്ച് കിടക്കാൻ വളരെ പ്രയാസമുള്ളൊരു ഏരിയയാണത് അപ്പോൾ അതിപ്പോൾ മാറി കിടക്കുന്നൊരവസ്ഥയാണ് എത്രയും പെട്ടെന്ന് അത് സ്ഥാപിക്കണമെന്ന് വർഷങ്ങൾ അത് എടുക്കണമെന്നിൽ കുടിക്കാൻ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാപ്പിലാക്കാനെല്ലാം പാട് കാപ്പിലേക്ക് ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മൂലത്തെക്കാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ തിരൂർക്കാട് ഹൈസ്കൂൾ പടി തിരൂർക്കാട് ടൗൺ തുടങ്ങിയ ഭാഗങ്ങളിൽ കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനായി സ്ഥാപിച്ച സീബ്ര ലൈനുകൾ പല ഭാഗത്തും മാഞ്ഞുപോയി ഒരു വര മാത്രമായി അവശേഷിക്കുകയാണിപ്പോൾ ഹമദ് ഐ മുതൽ തിരൂർക്കാട് ടൗൺ വരെ സ്ട്രൈറ്റായി കിടക്കുന്ന റോഡായത് കാരണം വാഹനങ്ങൾ അമിത വേഗതയിലാണ് കടന്നു നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഹൈസ്കൂൾ പടി ഭാഗത്തുള്ള സീബ്ര ലൈനുകൾ മാഞ്ഞുപോയത് കാരണം റോഡ് മുറിച്ചു കടക്കാൻ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും വളരെയധികം പ്രയാസപ്പെടുന്നു ആയതിനാൽ ഈ ഭാഗത്തെ മാഞ്ഞുപോയ സീബ്ര ലൈനുകൾ ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും വാഹനങ്ങളുടെ അമിത വേഗത തടയാൻ റംബിൾ സ്ട്രിപ്പ് കൂടി വരച്ച് റോഡ് മുറിച്ചു കിടക്കുന്ന വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും സംരക്ഷണം ഉറപ്പാക്കണമെന്നും പരാതിയിൽ പറയുന്നു തിരൂർക്കാട് ഹാഫില അയൽക്കൂട്ട പ്രസിഡന്റ് റുക്സാന സി ഡി എസ് മെമ്പർ ആയിഷാബി അംഗങ്ങളായ നസീമ മതാരി ഫാത്തിമകുട്ടി തുടങ്ങിയവർ ദേശീയപാത അതോറിറ്റി ഓഫീസിൽ നേരിട്ടെത്തിയാണ് പരാതി നൽകിയത് സി സി എൻ പെരിന്തൽമണ്ണ